Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
നിയുക്ത സിപിഐ ജില്ലാ സെക്രട്ടറി സുമലത മണ്ണേങ്കോട് ഇ.പി സ്മൃതി മണ്ഡപത്തിലെത്തി. ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തതിന് ശേഷമാണ് സന്ദർശനം.
വ്യാഴാഴ്ച രാവിലെയോടെയാണ് നിയുക്ത സിപിഐ പാലക്കാട് ജില്ലാ സെക്രട്ടറി സുമലത മണ്ണങ്കോട് ഇ.പി സ്മൃതി മണ്ഡപത്തിലെത്തിയത്. ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്ത ശേഷമുള്ള ആദ്യ സന്ദർശനമായിരുന്നു. ജില്ലയിലെ മൺമറഞ്ഞു പോയ സിപിഐ നേതാക്കളുടെ സ്മൃതി മണ്ഡപത്തിലെത്തി സന്ദർശനം നടത്തുന്നതിന്റെ ഭാഗമായിരുന്നു നിയുക്ത ജില്ലാ സെക്രട്ടറിയുടെ സന്ദർശനം. സിപിഐ pattambi ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ സെക്രട്ടറിയെ സ്വീകരിച്ചു. തുടർന്ന് ഇ.പി സ്മൃതി മന്ദിരത്തിൽ പുഷ്പാർച്ചന നടത്തി.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാലക്കാട് ജില്ലയുടെ വനിതാ സെക്രട്ടറി ആയിട്ട് ആദ്യത്തെ പരിപാടിയാണ് ജില്ലയിൽ. ഇന്ന് മൺമറഞ്ഞു പോയ സഖാക്കളെ ഓർത്തുകൊണ്ട് ഈ അവസരത്തിൽ നമ്മുടെ ജില്ലയുടെ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുകയാണ്. അവരുടെയൊക്കെ തന്നെ കരുത്തുറ്റ പ്രവർത്തനം നമ്മുടെ മുന്നോട്ട് പോക്കിന് ഒരു വലിയ പ്രചോദനമാകട്ടെ എന്നാണ് ഈ അവസരത്തിൽ ഞാൻ ഓർക്കുന്നത്. തീർച്ചയായും ഈ മൺമറഞ്ഞു പോയ സഖാക്കളുടെ സ്മൃതി കുടീരത്തിൽ നിന്ന് ഇന്ന് പാലക്കാട് ജില്ലയിൽ ഇ.പി ഗോപാലൻ്റെ ഉൾപ്പെടെ, അതുപോലെ തന്നെ മാധവേട്ടൻ്റെ സ്മൃതി കുടീരം, അതുപോലെ തന്നെ മണ്ണാർക്കാട് കങ്ങശ്ശേരിയുടെ സ്മൃതി കുടീരം, അതുപോലെ തന്നെ പാലക്കാട് മണ്ഡലത്തിലെ ആർ ശങ്കറിൻ്റെ സ്മൃതി കുടീരം, ഇതൊക്കെ തന്നെ നമുക്ക് ഈ ജില്ലയിലെ ഈ പാർട്ടിയെ നയിച്ചവർ, ഈ പാർട്ടിയെ, ഈ പ്രസ്ഥാനത്തെ വളർത്തിയവർ, അവരെയൊക്കെ തന്നെ ഓർത്തുകൊണ്ടുള്ള ഒരു തുടക്കം കുറിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
സിപിഐ പാലക്കാട് ജില്ലാ കൗൺസിൽ അംഗം മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ, മണ്ഡലം secretary M N. Karunakaran, O K. Saithalavi, E P. Sankaran, K C. Abdurahman, Arunima തുടങ്ങിയ സിപിഐ നേതാക്കൾക്കൊപ്പമാണ് നിയുക്ത പാലക്കാട് ജില്ലാ സെക്രട്ടറി മണ്ണേങ്കോട് ഇ.പി സ്മൃതി മണ്ഡപത്തിലെത്തിയത്.
pattambi യിൽ നമുക്കറിയാം, ഇ.പി ഗോപാലൻ എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യ സമര സേനാനി എന്നുള്ള നിലക്ക് ആദ്യകാല കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകൻ, പാർട്ടി രൂപീകരണം മുതൽ ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്നെ കെട്ടിപ്പടുക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച വ്യക്തി എന്നുള്ള നിലക്ക്, അതോടൊപ്പം തന്നെ pattambi യുടെ ആദ്യത്തെ എംഎൽഎയും ഒരുപാട് വികസന പ്രവർത്തനത്തിന് തുടക്കം കുറിച്ച ആളുമാണ്. മലബാർ ഡിസ്ട്രിക്ട് ബോർഡ് അടക്കമുള്ള സ്ഥാനങ്ങൾ വഹിക്കുമ്പോൾ വലിയ രീതിയിലുള്ള മാറ്റം കൊണ്ടുവന്ന ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റാണ്. ആ കമ്മ്യൂണിസ്റ്റ് നേതാവ് സഖാവ് ഇ.പി ഗോപാലൻ്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നാണ് നമ്മുടെ ജില്ലാ സെക്രട്ടറി പുഷ്പാർച്ചന നടത്തിക്കൊണ്ട് ഔദ്യോഗികമായിട്ടുള്ള തൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത് എന്നറിഞ്ഞതിൽ നമുക്കെല്ലാവർക്കും സന്തോഷമുണ്ട്. വളരെ മികച്ച രീതിയിൽ പാലക്കാട് ജില്ലയിൽ പാർട്ടിയെ നയിക്കാൻ അവർക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമ്മളെല്ലാവരും പിന്തുണയായി കൂടെയുണ്ടാകും എന്ന കാര്യം കൂടി അറിയിക്കുക.